Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എൽ എസ് എസിന്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം ഏപ്രിൽ ഏഴിന് നമ്മുടെ L S S exam നടക്കാൻ പോവാണല്ലേ. അപ്പൊ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നറിയാം, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെന്നറിയാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ഇ വി എസിലെ പരിസര പഠനത്തിലെ യൂണിറ്റ് വൺ വയലും വനവും അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളുടെ അറിവിലേക്ക് പറയാണ്, ഓൾറെഡി മലയാളത്തിലെ ആദ്യത്തെ യൂണിറ്റ് അമൃതം, അതിൽ നമുക്ക് മൂന്ന് ചാപ്റ്റേഴ്സ് ആണല്ലോ ഉള്ളത്. ഏതൊക്കെയായിരുന്നു? നമ്മുടെ വെണ്ണക്കണ്ണൻ, അതുപോലെ തന്നെ സ്നേഹം താൻ ശക്തി, പിന്നെ കൊച്ചനുജൻ. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അത് ഓർത്തു വെക്കാനുള്ള സൂത്ര വഴികളും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം കേട്ടോ. ആ വീഡിയോ കാണുന്ന ആ ഒരു സമയം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ആ വീഡിയോ കണ്ടു കഴിയുന്ന ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതൊക്കെ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ നമ്മൾ ഇ വി എസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ചോദ്യങ്ങൾ നോക്കാം. അപ്പൊ ആ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എഴുതിയെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോ ഞാൻ ചോദ്യങ്ങൾ വായിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മലയാളത്തിലും പറഞ്ഞതാണ്, ചോദ്യങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. അപ്പൊ ഉത്തരത്തിനുള്ള സ്ഥലം വിടണം. നിങ്ങൾക്ക് ഈ വീഡിയോ പോസ് ഞാൻ വായിച്ചു തരാം, അതിനുശേഷം പോസ് ചെയ്ത് വെച്ചിട്ട് ചോദ്യങ്ങൾ എഴുതിയെടുക്കാം. എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് ഒന്ന് എഴുതി നോക്കണം, സ്വന്തമായിട്ട് നോക്കണം. അവസാനം ഞാൻ ആൻസേഴ്സ് പറയും, പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ നിങ്ങൾക്കറിയാം, എന്തൊക്കെ അറിയില്ല. നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കും. ഞാൻ ചോദ്യങ്ങൾ വായിക്കാൻ പോവാണ്, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പരിസര പഠനത്തിലെ യൂണിറ്റ് വൺ വയലും വനവും, അതിലെ ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിന് സഹായിക്കുന്നത് എന്ത്? രണ്ടാമത്തെ ചോദ്യം, വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും വലുപ്പം കൂടിയ തവളകൾ ഏത്? നാലാമത്തെ ചോദ്യം, ജലസസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? അഞ്ച്, നീർക്കോലി എന്ത് ഉപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? ആറ്, ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി ഏത്? ഏഴാമത്തെ ചോദ്യം, ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? എട്ടാമത്തെ ചോദ്യം, ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു, കാരണം എന്ത്? ഒൻപതാമത്തെ ചോദ്യം, സസ്യങ്ങളുടെ നിലനിൽപ്പിന് എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമുണ്ട്? പത്ത്, മത്സ്യത്തിന്റെ ശരീരാകൃതി എങ്ങനെയുള്ളതാണ്? അടുത്ത ചോദ്യം, കരയിലാവുമ്പോൾ തവള ശ്വസിക്കുന്നത് എങ്ങനെ?
പതിമൂന്ന്, ഒരു ജീവിക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകമായ സവിശേഷതയ്ക്ക് പറയുന്ന പേരെന്ത്? സോറി ഫ്രണ്ട്സ്, ഇതിനിടയിൽ നമ്മൾ പതിനൊന്ന് വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ പതിനൊന്ന് കൂടി വായിക്കുകയാണ്. ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ഇനി നമുക്ക് പതിനാല് നോക്കാം. ജലത്തിലെ വായു ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നത് എന്താണ്? പതിനഞ്ച്, ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ ഏവ? ഓക്കെ, അപ്പൊ നമ്മൾ ചോദ്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇ വി എസിൽ നിന്നും നമുക്കറിയാം അഞ്ച് ഒരു മാർക്കിന്റെ ചോദ്യങ്ങളും അതുപോലെ അഞ്ച് മാർക്കിന്റെ ഒരു വിവരണാത്മകമായിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടാവും. അപ്പൊ മിക്കവാറും അതൊരു പരീക്ഷണമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും മത്സ്യത്തിന്റെ അനുകൂലനങ്ങളോ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ കൂടുതലും ഒരു പരീക്ഷണം എന്തായാലും ഉണ്ടാവും. അപ്പൊ അതിനെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും അഞ്ചു മാർക്കിന്റെ വിവരണാത്മകം എന്ന രീതിയിൽ വരിക എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്നറിയില്ല. അപ്പൊ എന്തായാലും വയലും വനവും കുറച്ച് കാര്യങ്ങൾ അധികമൊന്നുമില്ല. ചാപ്റ്ററിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മതി. പക്ഷെ അതിന്റെ ചോദ്യങ്ങൾ, ടെക്സ്റ്റിലുള്ള ചോദ്യങ്ങളുടെ ആൻസേഴ്സ് അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ മത്സ്യത്തിന്റെ അനുകൂലനങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കണം. അതുപോലെ ചില ജീവികളുടെ അനുകൂലനങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. അതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് വരാം. ആദ്യം, മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിന് സഹായിക്കുന്നത് എന്ത്? ശകുലങ്ങളാണ്. അതിന് ചെകിളപ്പൂക്കൾ എന്നും പറയും. അപ്പൊ നിങ്ങൾ ശകുലങ്ങൾ എന്ന് എഴുതിയാലും ചെകിളപ്പൂക്കൾ എന്ന് എഴുതിയാലും ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. വെള്ളത്തിലും കരയിലും ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾ ഉഭയജീവികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും വലുപ്പം കൂടിയ തവളകൾ ആഫ്രിക്കൻ പ്രദേശത്ത് കണ്ടുവരുന്ന ഗോലിയാത്ത് തവളകൾ. എന്താണ്? ഗോലിയാത്ത് തവളകളാണ് ഏറ്റവും വലുപ്പം കൂടിയ തവളകൾ. അടുത്തത്, ജലസസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? എന്താണ് ജലസസ്യങ്ങൾക്കുള്ള ഉദാഹരണങ്ങൾ? അപ്പൊ നമുക്കറിയാലോ നമ്മൾ ജലത്തിൽ എന്തൊക്കെയാ കാണുന്നത്. ആഫ്രിക്ക, നമ്മുടെ കുളങ്ങളിലൊക്കെ അതുപോലെ കായലുകളിലൊക്കെ ആഫ്രിക്കൻ പായല്, അസോള, കുളവാഴ, താമര. താമരയും ആമ്പലും നിങ്ങൾ എന്തായാലും മറക്കില്ല. അപ്പൊ ഒന്നും കിട്ടിയില്ലെങ്കിൽ താമരയും ആമ്പലും എന്തായാലും എഴുതി വെക്കുക. ആൻഡ് ആഫ്രിക്കൻ പായല്, അസോള, കുളവാഴ ഇതൊക്കെയുണ്ട്. ഇനി നീർക്കോലി നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, വെള്ളത്തിലും കരയിലും ജീവി സഞ്ചരിക്കുന്നതും ജീവിതചക്രം പൂർത്തിയാക്കുന്നതിനൊക്കെ പറ്റിയിട്ട്. അത് ഉഭയജീവികളാണ്. നമ്മുടെ നീർക്കോലി, നീർക്കോലി വെള്ളത്തിലല്ലേ ഉണ്ടാവുക, പക്ഷെ അത് കരയിലും സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ കരയിൽ സഞ്ചരിക്കാൻ എന്തുപയോഗിച്ചിട്ടാണ് കരയിൽ സഞ്ചരിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ ആൻസർ എന്താണ്? ഉരസിലെ ശൽക്കങ്ങൾ. ഉരസിലെ ശൽക്കങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നീർക്കോലി കരയിൽ സഞ്ചരിക്കുന്നത്. ആറാമത്തെ ചോദ്യം, ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? ഈ ജീവിക്ക് ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയും. അതിൽ പറയുന്നത് വെള്ളത്തിൽ ശ്വസിക്കുന്നുണ്ട് എന്ന് പറയുന്നില്ല, വെള്ളത്തിൽ ശ്വസിക്കാതെ ഏറെ നേരം നിൽക്കാൻ കഴിയും. അത് ആമയാണ് കേട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിന് നമ്മുടെ തവളയ്ക്ക് എന്താ? തവളയ്ക്ക് കരയിലും ശ്വസിക്കാൻ സാധിക്കും, വെള്ളത്തിലും ശ്വസിക്കാൻ സാധിക്കും. അപ്പൊ കരയിൽ എങ്ങനെയാണ്? ശ്വാസകോശം, മൂക്ക്, അതൊക്കെ മൂക്ക് ഉപയോഗിച്ചിട്ടാണ്, അതിന് ശ്വാസകോശമുണ്ട്, അതുകൊണ്ട് മൂക്ക് ഉപയോഗിച്ചിട്ടാണ് കരയിൽ ശ്വസിക്കുന്നത് മനുഷ്യന്മാരെ പോലെ. പക്ഷെ തവള വെള്ളത്തിൽ ശ്വസിക്കുന്നത് എങ്ങനെയാ? ത്വക്ക് ഉപയോഗിച്ചിട്ടാ. ത്വക്ക് എന്ന് പറഞ്ഞാൽ തൊലി, അതിന്റെ തൊലി ഉപയോഗിച്ചിട്ടാണ് വെള്ളത്തിൽ ശ്വസിക്കുന്നത്. പക്ഷെ ആമയ്ക്ക് വെള്ളത്തിൽ ശ്വസിക്കാൻ കഴിയില്ല, പക്ഷെ ഏറെ നേരം വെള്ളത്തിനടിയിൽ ശ്വസിക്കാതെ നിൽക്കാൻ സാധിക്കും. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്, ആലോചിച്ച് വെക്കാം. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങൾ. അപ്പൊ നമ്മള് ആദ്യത്തെ ചോദ്യം അല്ലെ, വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്നത് ഉഭയജീവികളാണ്. അപ്പൊ അത് ഏതൊക്കെയാണ്? തവള, നമ്മൾ നേരത്തെ പറഞ്ഞു, തവളയ്ക്ക് ത്വക്ക്, തൊലിയിലൂടെ വെള്ളത്തിലാവുമ്പോ തൊലിയിലൂടെ ശ്വസിക്കാം, കരയിലാവുമ്പോ മൂക്കിലൂടെ ശ്വസിക്കാം. അതുപോലെ സാലമാൻഡർ, ന്യൂട്ടുകൾ, സിസീലിയനുകൾ, ഇതൊക്കെ ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. സാലമാൻഡർ, സിസീലിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നീർക്കോലിയുടെ ഒക്കെ പോലെ തോന്നുന്ന, ചിലപ്പോ പുഴുവിനൊക്കെ പോലെ തോന്നുന്നത്, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും സാലമാൻഡർ, സിസിലിയന്റെ സിസീലിയൻസിന്റെ ഒക്കെ പിക്ചർ. അടുത്തത്, ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നു, കാരണം എന്ത്? അപ്പോ ആമര സോറി ആമ്പലിനും താമരയ്ക്കും ഒരുപാട് അനുകൂലനങ്ങളുണ്ട്. എന്തിന്? വെള്ളത്തില്, അത് വെള്ളത്തിൽ ജീവിക്കുന്ന സസ്യമാണല്ലോ, അപ്പൊ ഒരുപാട് അനുകൂലനങ്ങളുണ്ട്. വെള്ളത്തിൽ താന്നു പോകുന്നില്ല, ചീഞ്ഞു പോകുന്നില്ല, ഇതൊക്കെ അതിന്റെ അനുകൂലനങ്ങൾ തന്നെയാണ്. പക്ഷെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിനുള്ള കാരണമാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് നിങ്ങൾ എന്ത് ആൻസർ എഴുതണം? തണ്ടിലും ഇലയിലും വായു അറകളുണ്ട് എന്നുള്ള ആൻസർ തന്നെ എഴുതണം. മറ്റു അനുകൂലനങ്ങൾ എഴുതിയിട്ട് കാര്യമില്ല. ഇവിടെ ചോദിച്ചിരിക്കുന്ന പൊങ്ങിക്കിടക്കുന്നതിന്റെ കാരണമാണ്. അപ്പൊ അതിനുള്ള കാരണം തണ്ടിലും ഇലയിലും വായു അറകളുള്ളതാണ്. അപ്പൊ അത് തന്നെ എഴുതണം, മാറിപ്പോവരുത്. ഇനി സസ്യങ്ങളുടെ നിലനിൽപ്പിന് എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമാണ്? ഇപ്പോ സസ്യങ്ങൾ സസ്യങ്ങളും നമ്മള് ജീവനുള്ളതൊക്കെ എന്താണ്? ജീവീയ ഘടകങ്ങളാണ്, ജീവീയ ഘടകങ്ങൾ. അപ്പൊ ഇവയുടെ നിലനിൽപ്പിന് അജീവീയ ഘടകങ്ങൾ ആവശ്യമാണ്. ആ അജീവീയ ഘടകങ്ങളാണ് മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം എന്നിവ. എന്താണ് അജീവീയ ഘടകങ്ങൾ? നാലെണ്ണമാണ്: മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. ഓക്കെ, അടുത്തത് മത്സ്യത്തിന്റെ ശരീരാകൃതി എങ്ങനെയുള്ളതാണ്? അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എന്താണ്? തോണിയുടേത് പോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി. അത് മത്സ്യത്തിന്റെ ഒരു അനുകൂലനമാണ്, അഡാപ്റ്റേഷൻ ആണ്. തോണിയുടേത് പോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി ഉള്ളത് കൊണ്ടാണ് മത്സ്യത്തിന് സുഖമായിട്ട് ജലത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് മത്സ്യത്തിന്റെ ശരീരാകൃതി അങ്ങനെയുള്ളത്. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ആർതർ ടാൻസ്ലി. അത് ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആർതർ ടാൻസ്ലി ആണ്. എന്താണ് ആവാസ വ്യവസ്ഥ? ഒരു പ്രദേശത്തെ ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ പരസ്പരം ആശ്രയിക്കുന്നതിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, കരയിലാവുമ്പോൾ തവള ശ്വസിക്കുന്നത് എങ്ങനെ? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? നാസാരന്ധ്രങ്ങൾ. നാസാരന്ധ്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്ക് തന്നെയാണ്, മൂക്ക് വഴി. പതിമൂന്ന്, ഒരു ജീവിക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകമായ സവിശേഷതയ്ക്ക് പറയുന്ന പേരെന്ത്? അനുകൂലനം. അതാണ് അനുകൂലനങ്ങൾ. Okay, adaptation. ഇനി പതിനാല് എന്താ? ജലത്തിലെ വായു ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നത് എന്താണ്? അതും നമ്മൾ നേരത്തെ പറഞ്ഞു, ത്വക്ക്. ഓക്കെ, ത്വക്ക് എന്ന് പറഞ്ഞാൽ തൊലിയാണ്, പക്ഷെ ത്വക്ക് എന്ന് തന്നെ എഴുതുന്നതാണ് നല്ലത്. പതിനഞ്ച്, ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ ഏവ? അപ്പൊ ആവാസ വ്യവസ്ഥ നമ്മൾ പറഞ്ഞാൽ ഒരു പ്രദേശത്തെ ജീവിയവും അജീവിയവുമായ ഘടകങ്ങൾ പരസ്പരം ആശ്രയിക്കുന്നതാണ് ആവാസ വ്യവസ്ഥ. അപ്പോ ഒരു കുളം, കുളത്തിൽ എന്തുണ്ട്? അജീവിയ ഘടകമായിട്ടുള്ള വെള്ളമുണ്ട്. ആ വെള്ളത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവിയ ഘടകമായിട്ടുള്ള മത്സ്യമുണ്ട്. അതേപോലെ ആ മത്സ്യങ്ങളെ ഭക്ഷിക്കാൻ വരുന്ന കൊക്കുകൾ അത് അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ആ ചുറ്റുവട്ടത്തുള്ള സസ്യങ്ങൾ ആ വെള്ളത്തിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോ അജീവിയ ഘടകത്തെ ജീവിയ ഘടകങ്ങൾ ആശ്രയിക്കുന്നുണ്ട് കുളത്തില്. അതുപോലെ തന്നെയാണ് കുന്ന്, കുറ്റിക്കാടുകൾ, കാവുകൾ, കാട്, വയലുകൾ, മരുഭൂമി, കടൽ. ഇവിടെയൊക്കെ എന്തുണ്ട്? പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ജീവികളുണ്ട്. ഇവയൊക്കെ എന്തിനേയും ആശ്രയിക്കുന്നുണ്ട്? അജീവിയ ഘടകങ്ങളെയും ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാനാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അവർക്കൊക്കെ എല്ലാവർക്കും എൽ എസ് എസ് ഇപ്രാവശ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഓൾ the best പറയുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടാണ് എൽ എസ് എസിന്റെ വീഡിയോസ് ചെയ്യുന്നത്. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank you for watching.